മോനെ, നാളെ തന്നെ അവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം. ചെക്കപ്പൊക്കെ നടത്തണം. പോണം, നാളെ തന്നെ പോണം. അത് പക്ഷേ കുഞ്ഞിൻ്റെ ക്ഷേമം അന്വേഷിക്കാനല്ല, അതിനെ എന്നേക്കുമായി അവളുടെ വയറ്റിൽ നിന്ന് ഇല്ലാണ്ടാക്കാൻ. വാസുദേവൻ്റെ ശബ്ദം കേട്ട് ഉണ്ണിയും ഊർമിളയും ഞെട്ടിത്തിരിഞ്ഞു. അവളെ അവളുടെ കൊച്ചിനെ ഇവിടെ വാഴിക്കാമെന്ന് ആരും കരുതണ്ട. അച്ഛാ അലറണ്ട, അച്ഛൻ തന്നെയാ. അവൾ പറഞ്ഞതൊന്നും ഈ നിമിഷം വരെ അച്ഛൻ വിശ്വസിച്ചിട്ടില്ലടാ മോനെ. എൻ്റെ ഉണ്ണിയുടെ കയ്യിൽ നിന്ന് ഇങ്ങനൊരു കൈപ്പിഴ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ആരുടെയോ കൊച്ചിൻ്റെ തന്തയാവാൻ നിന്നെ ഞാൻ സമ്മതിക്കില്ല മോനെ. അവളെ നീ സ്നേഹിച്ചോ, പക്ഷേ ആ കുഞ്ഞ്. അത്രയും പറഞ്ഞ് വാസുദേവൻ പോയി. ഊർമിള എന്തു പറയണമെന്നറിയാതെ ഉണ്ണിയെ നോക്കി പകച്ചു നിന്നു. ഉണ്ണി വേഗം പുറത്തേക്കിറങ്ങി കാറ് സ്റ്റാർട്ട് ചെയ്തു. ഉണ്ണി നേരെ പോയത് പ്രിയയുടെ ഓഫീസിലേക്കായിരുന്നു. അവൻ പാർക്കിംഗ് ഏരിയയിൽ കാറ് നിർത്തി പുറത്തേക്കിറങ്ങി. പ്രിയയുടെ ഫോണിൽ വിളിച്ചു. അപ്പോൾ തന്നെ പ്രിയ പുറത്തേക്ക് വന്നു. അവൾ വേഗം വണ്ടിയിൽ കയറി, കൂടെ ഉണ്ണിയും. യാത്രയിലുടനീളം ഉണ്ണി മൗനമായി ഇരിക്കുന്നത് പ്രിയ ശ്രദ്ധിച്ചു. വണ്ടി ചെന്നു നിന്നത് വലിയൊരു കായൽ വരമ്പിലെ കോൺക്രീറ്റ് ബെഞ്ചിൻ്റെ അടുത്താണ്. രണ്ടുപേരും വണ്ടിയിൽ നിന്നിറങ്ങി ബെഞ്ചിലിരുന്നു. ഉണ്ണി കായലിലേക്ക് നോക്കി വെറുതെ ഇരുന്നു. അല്പസമയത്തിന് ശേഷം പ്രിയ തന്നെ സംസാരത്തിന് തുടക്കം കുറിച്ചു. ഉണ്ണി, എന്താടാ, എന്തു പറ്റി? പ്രിയ, നീലു പ്രഗ്നൻ്റ് ആണ്. അത് കേട്ടതും പ്രിയ ഞെട്ടി. ഉണ്ണി, സത്യമാണോ? അതെ അതെ പ്രിയ. എന്ത് ചെയ്യും ഉണ്ണി ഇനി? എനിക്കറിയില്ല പ്രിയ. അവൾക്ക് ഞാനല്ലാതെ ആരുമില്ല പ്രിയേ. അവളുടെ സ്നേഹം ഞാൻ ഇപ്പോഴാണ് ശരിക്കും മനസ്സിലാക്കുന്നത്. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ ആകെ കൺഫ്യൂഷനിലാണ്. അല്പനേരം കൂടെ സംസാരിച്ചതിന് ശേഷം ഉണ്ണിയും പ്രിയയും തിരികെ പോയി. വൈകിട്ട് ഉണ്ണി വീട്ടിലേക്ക് വരുമ്പോൾ ഉമ്മറത്ത് നീലു ഉണ്ടായിരുന്നു. എന്തേ നീലു ഇവിടെ വന്നിരിക്കണേ? ഞാൻ ഉണ്ണിയേട്ടനെ നോക്കിയിരിക്കുമായിരുന്നു. കാത്തിരുന്ന് കാത്തിരുന്ന് മടുത്തു. ആണോ? എന്തിനാ എൻ്റെ നീലു ഉണ്ണിയേട്ടനെ തിടുക്കപ്പെട്ട് നോക്കിയിരുന്നേ? എപ്പോഴാ ഉണ്ണിയേട്ടാ കുഞ്ഞാവ വരിക? എനിക്ക് കുഞ്ഞാവയെ കാണാൻ കൊതിയാവണു. നീലുവിൻ്റെ ചോദ്യം കേട്ട് ഉണ്ണിയുടെ മനസ്സിലൂടെ ഒരു കൊള്ളിയാൻ മിന്നി. നീലു ഇതോർത്തിരിക്കുവാണോ? കുഞ്ഞാവ വരാൻ ഇനിയും ഒരുപാട് ദിവസം വേണോട്ടോ. ഉണ്ണി അത് പറഞ്ഞപ്പോൾ അവളുടെ മുഖം വാടി. അയ്യേ, എന്തിനാ ഈ മുഖം വാടിയേ? ഉണ്ണി നീലുവിൻ്റെ മുഖം പതിയെ കൈകൊണ്ടുയർത്തി. മോളെന്തെങ്കിലും കഴിച്ചോ? ഇല്ല, ഞാൻ ഉണ്ണിയേട്ടനെ നോക്കിയിരിക്കുമായിരുന്നു. അമ്മായി പറയുവാ ഉണ്ണിയേട്ടൻ വരുമ്പോൾ ഉണ്ണിയേട്ടന് കഴിക്കാൻ എടുത്തു കൊടുക്കണമെന്ന്, എന്നിട്ട് ഉണ്ണിയേട്ടൻ്റെ കൂടെ വേണം കഴിക്കാനെന്ന്. ആണോ ഉണ്ണിയേട്ടാ? ഞാൻ ഉണ്ണിയേട്ടനെ കാത്തിരിക്കണോ?
എൻ്റെ മോള് എന്നെ നോക്കി ഒന്നും ഇരിക്കണ്ട കേട്ടോ, എപ്പോൾ വിശക്കുന്നോ അപ്പം കഴിച്ചോട്ടോ, ഉണ്ണി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ട, എൻ്റെ ഉണ്ണിയേട്ടനല്ലേ, ഉണ്ണിയേട്ടൻ വരാതെ നീലുവിന് വിശക്കൂല. അവളുടെ മറുപടി കേട്ട് ഉണ്ണിയുടെ കണ്ണു നിറഞ്ഞു. വാ, ഇന്ന് എൻ്റെ നീലുവിന് ഉണ്ണിയേട്ടൻ വിളമ്പിത്തരാം. അവൻ അവളെയും കൊണ്ട് ഡൈനിങ് ടേബിളിൽ വന്നിരുന്നു. പ്ലേറ്റ് എടുത്ത് ചോറും കറികളും വിളമ്പി. കഴിക്ക്. ഉണ്ണി അവൾക്കരികിലേക്ക് പ്ലേറ്റ് നീക്കി വെച്ചു. ഉണ്ണിയേട്ടന് ഞാൻ വിളമ്പി തരട്ടെ? വേണ്ട നീലു, ഉണ്ണിയേട്ടന് വേണ്ട, വിശക്കുന്നില്ല. എങ്കിൽ എനിക്കും വേണ്ട, ഉണ്ണിയേട്ടന് വിശക്കുന്നില്ലേ, നീലുവിനും വിശക്കൂല, അവൾ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. കഴിക്കടാ, ഞാൻ പിന്നെ കഴിച്ചോളാം. വേണ്ട, ഞാൻ പിണക്കവാ. അതും പറഞ്ഞവൾ എണീറ്റതും ഉണ്ണി നീലുവിൻ്റെ കയ്യിൽ പിടിച്ചു. ഇവിടെ വന്നിരുന്ന് കഴിക്ക് നീലു, ഞാനും കഴിക്കാം, ഇനി അതിൻ്റെ പേര് പിണങ്ങണ്ട. അത് കേട്ടതും അവൾ വേഗം ചിരിച്ചുകൊണ്ട് വന്നിരുന്നു. ഉണ്ണി തനിക്കുള്ളതും പ്ലേറ്റിലെടുത്തു. നീലുവിന് മുന്നിൽ എന്തോ കഴിച്ചെന്ന് വരുത്തി എഴുന്നേറ്റു. രാത്രി ഏറെ വൈകിട്ടും ഉണ്ണിക്ക് ഉറങ്ങാൻ സാധിച്ചില്ല. അടുത്തു കിടന്നുറങ്ങുന്ന നീലുവിനെ ഉണ്ണി നോക്കി. പതിയെ കൈകൾ അവളുടെ വയറിലേക്ക് ചേർത്ത് വെച്ചു. അവൻ്റെ മനസ്സിൽ അച്ഛൻ്റെ വാക്കുകൾ അലയടിച്ചു. മറ്റൊരാളുടെ കുഞ്ഞ്, തൻ്റെ നീലുവിൻ്റെ വയറ്റിൽ മറ്റൊരാളുടെ കുഞ്ഞോ? ഇല്ല, അങ്ങനെ സങ്കല്പിക്കാൻ കൂടി തനിക്ക് കഴിയുന്നില്ല. കുഞ്ഞിലെ തൊട്ടേ എൻ്റെ വിരലിൽ തൂങ്ങി നടന്നവൾ, ബുദ്ധി വളർച്ച കുറവായിരുന്നതിനാൽ കുഞ്ഞിലേ തൊട്ടേ എൻ്റെ വിരലിൽ തൂങ്ങി നടന്നവൾ, ബുദ്ധി വളർച്ച കുറവായിരുന്നതിനാൽ പലയിടത്തും ഒറ്റപ്പെട്ടവൾ. അച്ഛനും അപ്പച്ചിയും ഒക്കെ വഴക്കു പറയുമ്പോൾ എൻ്റെ നെഞ്ചിലേക്ക് അണഞ്ഞവൾ പരാതിയോടെ കരയുമ്പോൾ സമാധാനിപ്പിക്കാൻ കൈ നിറയെ മിഠായികൾ കൊടുത്ത് സന്തോഷിപ്പിച്ചിരുന്നു ഞാൻ എൻ്റെ നീലുവിനെ. പക്ഷെ ഒരിക്കൽ പോലും ഒരു നോട്ടം കൊണ്ട് പോലും ഞാൻ അവളെ കളങ്കപ്പെടുത്തിയിട്ടില്ല. അവളുടെ കനവുകളിലെ രാജകുമാരൻ ഞാനാണെന്ന് അറിഞ്ഞിരുന്നുമില്ല. തനിക്കെന്നും അവൾ ആ പഴയ അനിയത്തിക്കുട്ടിയായിരുന്നു. പക്ഷേ ഇന്ന് വിധി അവളെ തൻ്റെ പാതിയാക്കി. അവൾക്ക് എന്നോടുള്ള സ്നേഹത്തിൻ്റെ ആഴം ഓരോ ദിനവും അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. പ്രിയയെ മനഃപൂർവ്വം മറന്നു. നീലുവിനെ മനസ്സുകൊണ്ട് സ്നേഹിച്ചു തുടങ്ങിയതേ ഉള്ളൂ താൻ. പ്രിയയും പിണക്കം മാറ്റി തിരികെ വന്നു. നീലുവിനെ അംഗീകരിച്ചു. എനിക്കിനിയും ഒരു നല്ല ലൈഫ് കിട്ടുണ്ണി, നീലുവിനെ നീ എനിക്ക് വേണ്ടി കൈവെടിയരുത്. അവളുടെ വാക്കുകളായിരുന്നു എനിക്ക് ധൈര്യം പകർന്നത്. പക്ഷേ അവളെ നീ സ്നേഹിച്ചോ, പക്ഷേ ഈ കുഞ്ഞ്. അച്ഛൻ്റെ വാക്കുകൾ വീണ്ടും വീണ്ടും വേട്ടയാടി. ഈ കുഞ്ഞ്, ഒന്നും അറിയാത്ത ഈ കുഞ്ഞിനെ എങ്ങനെ ഇല്ലാതാക്കും? ആ കുഞ്ഞിനെ ഓർത്തിരിക്കുന്ന നീലു. ഉണ്ണിക്കെല്ലാം ഓർത്തിട്ടൊരു സമാധാനവും ഉണ്ടായിരുന്നില്ല. എപ്പോഴോ നീലുവിനെ നെഞ്ചോട് ചേർത്തവൻ മയങ്ങി. പിറ്റേന്ന് കണ്ണു തുറക്കുമ്പോൾ ഊർമിള ഉണ്ണിയുടെ അരികത്തുണ്ടായിരുന്നു. അമ്മയെ കണ്ടതും പെട്ടെന്ന് എഴുന്നേറ്റ് ചാരിയിരുന്നു ഉണ്ണി. എന്താ അമ്മേ രാവിലെ? മോനെ, അമ്മയ്ക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ അമ്മേ?
മോനെ, അത് അമ്മയ്ക്കൊരു സമാധാനം ഇല്ലടാ. എന്തിനാ അമ്മേ? ഇന്നലെ അച്ഛൻ പറഞ്ഞത് എന്തൊക്കെയാ മോനെ ഇവിടെ നടക്കണേ? ഹരി വിളിച്ചിരുന്നു, ഞാനൊക്കെ അവനോടും പറഞ്ഞു. അവനും പറയണത് ഏട്ടൻ അങ്ങനെ ചെയ്യുമോ, അവനും വിശ്വസിക്കുന്നില്ലെന്നാ. അത് കേട്ടപ്പോൾ അമ്മയ്ക്കൊരു സമാധാനമില്ല. അമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. അമ്മേ, ഞങ്ങൾ പോയിട്ട് വരാം. പോയിട്ട് വാ മോനെ. അവളെ നോക്കൂട്ടോ, വെളിയിലിറങ്ങിയാൽ അവളെ ഒറ്റയ്ക്കാക്കരുത് കേട്ടോ, ശ്രദ്ധിച്ചേക്കണേ. ഊർമിള അവനെ നോക്കി പറഞ്ഞു. ശരി അമ്മേ. കാറിൻ്റെ മുൻവശത്തെ ഡോറ് തുറന്ന് അവളെ കയറ്റി ഡോറടച്ച് ഉണ്ണി ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഹായ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാറിലിങ്ങനെ ഒത്തിരി ദൂരം പോവാൻ. എന്നെ കൊണ്ടുപോകുമോ ഉണ്ണിയേട്ടാ? ഒത്തിരി സന്തോഷത്താൽ അവൾ ഉണ്ണിയെ നോക്കി പറഞ്ഞു. കൊണ്ടുപോകാലോ, എൻ്റെ നീലുവിനെ അല്ലാതെ ആരെയാ ഞാൻ കൊണ്ടുപോകുക? അതാ എനിക്ക് ഉണ്ണിയേട്ടനെ അത്രേ ഇഷ്ടം. സന്തോഷം വന്നിട്ടാവും അവൾ ഉണ്ണിയുടെ കറുത്ത താടിയുള്ള കവിളിൽ മെല്ലെ നുള്ളി. നമ്മൾ എവിടെയാ പോകുന്നേ? കാര്യമറിയാതെ അവൾ അവനോട് ചോദിച്ചു. അതേ, മോളുടെ വയറ്റിലെ കുഞ്ഞാവയില്ലേ, ആശുപത്രി കൊണ്ടുപോയി കുഞ്ഞാവയ്ക്ക് സുഖാണോ എന്നൊക്കെ നോക്കണം. ആണോ? അപ്പം എനിക്ക് കുഞ്ഞാവ എടുക്കാലോ. എൻ്റെ കുഞ്ഞാവയല്ലേ, ഞാൻ ആർക്കും കൊടുക്കൂല. അന്ന് ചിഞ്ചുടത്തിയുടെ കുഞ്ഞാവെ ഇന്നാള് എടുക്കാൻ നോക്കിയപ്പേ അവരെന്നെ വഴക്ക് പറഞ്ഞു, എൻ്റെ കൈ തന്നില്ല. അവൾ ചിണുങ്ങിക്കൊണ്ട് അവനോട് പറഞ്ഞു. നമുക്കിപ്പോൾ കുഞ്ഞാവയെ കാണാനൊന്നും പറ്റില്ല, ഇനി ഒത്തിരി ദിവസം കഴിഞ്ഞാലേ കുഞ്ഞാവയെ കാണാൻ പറ്റൂ. പറ്റില്ല, എനിക്ക് കാണണം. അതെ, വഴക്കിടല്ലേ, ഉണ്ണിയേട്ടൻ പിണങ്ങൂട്ടോ. വേണ്ട, എനിക്ക് കുഞ്ഞാവയെ കാണണ്ട. ഉണ്ണിയേട്ടൻ പിണങ്ങല്ലേ? ഇല്ല, ഉണ്ണിയേട്ടൻ പിണങ്ങില്ല കേട്ടോ. ഹോസ്പിറ്റലിലെത്തി നമുക്കിറങ്ങാം. മോളിറങ്ങല്ലേ, ഏട്ടൻ വരട്ടെ. അവൻ വണ്ടി പാർക്കിങ്ങിൽ നിർത്തി വേഗം ഇപ്പുറത്തേക്ക് നടന്നു വന്നു. ഡോറ് തുറന്ന് അവളെയും കൊണ്ട് ആശുപത്രിയിലേക്ക് നടന്നു കയറി. എന്താടോ പതിവില്ലാത്തൊരു ടെൻഷൻ? ഇന്ന് വരെ എത്ര റിസ്ക് കേസ് വന്നാലും ഇങ്ങനെ ടെൻഷൻ ഞാൻ ഈ മുഖത്ത് കണ്ടിട്ടില്ലല്ലോ. അമ്പിളി ക്യാബിനിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. ഹേയ്, ടെൻഷനൊന്നുമില്ല. അവൾക്ക് എങ്ങനെയുണ്ട് അമ്പിളി? അവൾക്ക് കുഴപ്പമൊന്നുമില്ല. താനിങ്ങനെ ടെൻഷനാവേണ്ട കാര്യമൊന്നുമില്ലടോ. ഒന്ന് ഏറെ വിടണ്ട ഡോക്ടറെ. അപ്പോഴേക്കും സിസ്റ്ററുടെ കൂടെ ചെക്കപ്പ് കഴിഞ്ഞ് അവൾ ഉണ്ണിയുടെ അടുത്തേക്ക് വന്നു. ഉണ്ണി, നീലിമയിൽ എപ്പോഴും ഒരു ശ്രദ്ധ വേണം. ഇങ്ങനൊരു അവസ്ഥയുള്ളതുകൊണ്ട് സാധാരണ സ്ത്രീകളെ പോലെ ആയിരിക്കില്ലല്ലോ. അപ്പം എക്സ്ട്രാ കെയർ കൊടുക്കണം. അമ്പിളി അവനോട് പറഞ്ഞു. വേറെ ഒന്നും പ്രത്യേകിച്ച് തന്നോട് പറയണ്ടല്ലോ. ഫ്രൂട്ട്സ് വെജിറ്റബിൾസൊക്കെ നന്നായി കഴിപ്പിക്കേ. മെഡിസിൻസൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്. നീലു നേരത്തെ പറഞ്ഞു തന്നതൊക്കെ ഓർമ്മയുണ്ടല്ലോ. നീലുവിൻ്റെ ഉണ്ണിയേട്ടൻ പറയുന്നതൊക്കെ അനുസരിക്കണം കേട്ടോ. ഡോക്ടർ നീലുവിനോടായി പറഞ്ഞു. Thanks അമ്പിളി. രണ്ടുപേരും സന്തോഷത്തോടെ പോയി വാ. ഞങ്ങൾ പോയിട്ട് വരാവേ, ടാറ്റാ. അവൾ അമ്പിളിയോട് പറഞ്ഞു. അവളെയും പിടിച്ച് ഉണ്ണി പാർക്കിങ്ങിലേക്ക് നടന്നു. അമ്മേ, അവർ വന്നു കേട്ടോ.
അമ്മു അകത്തേക്ക് നോക്കി ഊർമിളയെ വിളിച്ചു. ആ മോൻ വന്നോ? ഊർമിള പടിപ്പുരയിലേക്ക് വന്നു. ഉണ്ണിയും നീലുവും ഡോറ് തുറന്നിറങ്ങി. അമ്മു ഓടിച്ചെന്ന് നീലുവിൻ്റെ കയ്യിൽ പിടിച്ചു. എൻ്റെ ഏട്ടത്തിക്കുട്ടിക്ക് സുഖല്ലേ? സന്തോഷത്തോടെ അവളോട് ചോദിച്ചു. സുഖമൊക്കെയാ, പക്ഷേ നീലുവിനെ അവർ സൂചി കുത്തി, എനിക്ക് വേദനിക്കുന്നു. അവൾ കയ്യിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. എവിടെ കാട്ടിയേ? അമ്മ ചോദിച്ചു. ദേ. നീലു കയ്യിലേക്ക് ചൂണ്ടി പറഞ്ഞു. എന്തിനാ ഏട്ടാ ഇഞ്ചക്ഷൻ എടുത്തേ? അമ്മ ഉണ്ണിയോട് ചോദിച്ചു. TT എടുത്തയാ, അവൻ ചിരിയോടെ പറഞ്ഞു. പോട്ടേട്ടോ, അമ്മൂട്ടി മരുന്ന് വെച്ച് തരാട്ടോ, വേദനയൊക്കെ ഇപ്പം മാറും. അമ്മു നീലുവിനെയും കൊണ്ട് അകത്തേക്ക് പോയി. അമ്പിളി എന്തു പറഞ്ഞു ഉണ്ണി? ഉണ്ണിയോട് ഊർമിള ചോദിച്ചു. കുഴപ്പമൊന്നുമില്ലമ്മേ, പിന്നെ അവളെ എപ്പോഴും ശ്രദ്ധിക്കണം. മോൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അമ്മ നോക്കിക്കോളാം അവളെ. ഊർമിള അവനെ നോക്കി പറഞ്ഞു. അവളും ഉണ്ണിയും വന്നിട്ടുണ്ട് മുതലാളി. സുഖം ഓടി വന്ന് വാസുദേവനോട് പറഞ്ഞു. നാണം കെട്ടവൻ അവളെയും കൊണ്ട് നാട് ചുറ്റാൻ പോയേക്കുന്നു. അവനിപ്പോൾ അവള് മതി പോലും. അവളെ അവളുടെ വയറ്റിൽ കിടക്കുന്ന കൊച്ചിനെ തലയിൽ വെച്ച് നടക്കുമല്ലേ അവൻ. നടക്കട്ടെ, എത്ര നാൾ നടക്കുമെന്ന് നോക്കാം. അന്ന് എൻ്റെ കയ്യിൽ നിന്ന് അവൻ അവളുടെ ആയുസ് നീട്ടിക്കൊടുത്തു. ഇനി അതുണ്ടാവില്ലടാ. ഇന്നൊരു ദിവസം കൂടിയുള്ളൂ അവൾക്ക് ആയുസ്. തീർക്കും ഞാൻ, തീർക്കും ഞാൻ അവളെ, അവളുടെ തന്തയില്ലാത്ത കൊച്ചിനെ. മുതലാളി പറഞ്ഞ സാധനം കിട്ടിയിട്ടുണ്ട്. ഇതവളുടെ ഭക്ഷണത്തിൽ കലക്കി കൊടുത്താൽ മതി, ആരും അറിയില്ല. ആ, ഇത് മതി, ഇത് മതിടാ. വാസുദേവൻ അതുമായി അടുക്കളയിലേക്ക് പോയി. അടുക്കളയിൽ ഊർമിള നീലുവിനുള്ള പാല് ചൂടാറ്റാൻ വെച്ചിരുന്നതിലേക്ക് കയ്യിലിരുന്ന വിഷം കലക്കി. ഇതറിയാതെ ഊർമിള അതുമായി നീലുവിൻ്റെ അരികിലേക്ക് നടന്നു.